നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ മുംബൈയോട് DC തോറ്റെങ്കിലും നമ്മൾ കരുൺ നായരെ കാണാതെ പോകരുത്. ഇന്നലെ അനായാസം DC വിജയിക്കുമെന്ന തോന്നലുണ്ടാക്കിയത് കരുൺ നായരാണ്. ജെയ്ക്ക് ഫ്രേസർ മഖാർക്ക് പുറത്തായതിന് പിന്നാലെ ക്രീസിലേക്ക് എത്തിയിട്ട് അദ്ദേഹം നടത്തിയൊരു പ്രകടനമുണ്ട്. വലിയ ആധിപത്യമാണ് അദ്ദേഹം Mumbai Indians ബൗളർമാരുടെ നേരെ കാഴ്ചവെച്ചത്. 40 പന്തുകളിൽ നിന്ന് 12 ഫോറും 5 സിക്സും അടക്കം 222.5 സ്ട്രൈക്ക് റേറ്റിൽ 89 റൺസാണ് അദ്ദേഹം കുറിച്ചത്. അദ്ദേഹം പോകുമ്പോൾ DC വിജയിക്കുമെന്നുള്ളതായിരുന്നു സ്ഥിതിവിശേഷം. പക്ഷേ പിന്നീട് ഒന്നിനു പുറകെ ഒന്നായി നടന്ന റണ്ണൗട്ടുകളും മറ്റുമൊക്കെയായിട്ട് അവർ പടിക്കൽ കലമുടച്ചു. എങ്കിലും കൈയടിച്ചേ പറ്റൂ കരുൺ നായർക്ക്. ഒരു ഘട്ടത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടി വളർന്നു വന്ന താരം പിന്നെ ഒന്നുമാകാതെ പോകുന്നതും അങ്ങനെ അങ്ങ് പോയി മറഞ്ഞത്, അദ്ദേഹം ആ ഒരു ലൈം ലൈറ്റിൽ നിന്ന് പോയി മറയുന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ വർദ്ധിത വീര്യത്തോടുകൂടി പോയതൊക്കെ അവൻ തിരിച്ചു പിടിക്കുന്ന കാഴ്ചയല്ലേ സമീപകാലത്ത് നമ്മൾ കണ്ടത്. ആ പ്രകടനത്തെക്കുറിച്ച് ഇന്നലെ Hardik Pandya പറയുകയുണ്ടായി, "We were out of options. The way he was batting, years of hard work, credit to him" എന്നാണ് കരുൺ നായരെക്കുറിച്ച് പറഞ്ഞത്. അവൻ്റെ ആ ഒരു പ്രകടനത്തിന് മുന്നിൽ ഞങ്ങൾ ഔട്ട് ഓഫ് ഓപ്ഷൻസ് ആയിപ്പോയി. ഞങ്ങൾക്ക് വേറെ ഓപ്ഷനുകൾ ഉണ്ടായിരുന്നില്ല. അവൻ ബാറ്റ് ചെയ്ത രീതി, വർഷങ്ങളുടെ ഹാർഡ് വർക്ക്, അവനെല്ലാ ക്രെഡിറ്റും അർഹിക്കുന്നുണ്ട് എന്ന് Hardik Pandya പറയുന്നു. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. കാരണം അത്രയധികം ഹാർഡ് വർക്ക് ചെയ്ത് അവൻ മടങ്ങിയെത്തിയതാണ്. ഈ ഡൊമസ്റ്റിക് സീസണിൽ അദ്ദേഹം കളിച്ചൊരു കളിയുണ്ട്. രഞ്ജി ട്രോഫിയിൽ 16 ഇന്നിങ്സുകളിൽ 863 റൺസ് അടിച്ചത് 53.9 ആവറേജിൽ. കേരളത്തെ തോൽപ്പിച്ച് ഒടുവിൽ രഞ്ജി കിരീടം ചൂടുകയും ചെയ്തു. വിജയ് ഹസാരെ ട്രോഫിയിൽ 8 ഇന്നിങ്സുകൾ 779 റൺസ്, അതൊരു വിസ്മയ പ്രകടനമായിരുന്നു, 389.5 ആവറേജിൽ. സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 255 റൺസ് അടിച്ചത് 42.5 ആവറേജിൽ 177.08 സ്ട്രൈക്ക് റേറ്റിൽ. IPL ഇപ്പോൾ കിട്ടിയ ആദ്യ അവസരം, അതിൽ തന്നെ അർദ്ധ സെഞ്ചുറിയും. ഇത് രണ്ടാം വരവാണ്. 7 വർഷങ്ങൾക്ക് ശേഷമുള്ള ആദ്യ അർദ്ധ സെഞ്ചുറിയാണ് IPL-ൽ. 2022-ന് ശേഷമുള്ള ആദ്യ IPL മത്സരമാണ് അദ്ദേഹത്തിനിത്. സോ പോയതൊക്കെ തിരികെ പിടിച്ചിരിക്കുന്നു. നമ്മൾ പറയാറില്ല, ജീവിതം അങ്ങനെ ആർക്കും രണ്ടാമതൊരവസരം കൊടുക്കാറില്ല എന്ന്. എന്നാൽ ചിലർക്കത് കിട്ടാറുണ്ട്. അത് വെറുതെ ലഭിക്കുന്നതല്ല. ഹാർഡ് വർക്ക് ചെയ്ത് പോയിപ്പോയ ലക്ഷ്യം, തങ്ങളുടെ മുന്നിൽ വെച്ച് തങ്ങളുടെ കൈവിട്ടു പോയെന്ന് കരുതിയ ലക്ഷ്യം, അതിനുവേണ്ടി വീണ്ടും വീണ്ടും മനം മടുക്കാതെ ഹാർഡ് വർക്ക് ചെയ്ത്, അതിനുവേണ്ടി സ്മാർട്ട് വർക്ക് ചെയ്ത്, അതിനുവേണ്ടി പൂർണ്ണമായിട്ടും കമ്മിറ്റ്മെൻറ്റോടുകൂടി വർക്ക് ചെയ്ത് രണ്ടാമതൊരവസരം അപൂർവം ചിലർ ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ രണ്ടാമതൊരവസരം അവർ നേടിയെടുത്താലോ പിന്നെ അതുവഴി അങ്ങ് പടർന്ന് കയറുകയും ചെയ്യും. അതാണ് കരുൺ നായരും ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.